മലയാള സിനിമയുടെ തമിഴ് മാർക്കറ്റ് എന്നത് നിർമ്മാതാക്കളിൽ വലിയ പ്രതീക്ഷ സൃഷ്ടിക്കുന്ന ഒന്നായിരുന്നില്ല മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം വരുന്നതുവരെ. എന്നാൽ അതുവരെയുള്ള തമിഴ്നാട്ടിൽ മലയാള സിനിമയുടെ റെക്കോർഡ് പത്തിരട്ടിയിലേറെ കളക്ഷൻ നേടിക്കൊണ്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് തകർത്തത്. ഒപ്പം മലയാള സിനിമയുടെ തമിഴ്നാട്ടിലെ മാർക്കറ്റിൽ ഇനി പ്രതീക്ഷ വയ്ക്കാം എന്ന ഉറപ്പും ഈ ചിത്രം നൽകി. മഞ്ഞുമ്മൽ ബോയ്സ് മാത്രമല്ല, കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ എത്തിയ 4 മലയാള ചിത്രങ്ങൾ തമിഴ് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടി. ഇവ ചേർന്ന് നേടിയ കളക്ഷൻ ടോളിവുഡിനെ പോലും ചിന്തിപ്പിക്കുന്നുമുണ്ട്. ഫെബ്രുവരി 9-നെത്തിയ പ്രേമലുവും 15-നെത്തിയ ഭ്രമയുഗവുമായിരുന്നു അക്കൂട്ടത്തിലെ ആദ്യ റിലീസുകളെങ്കിലും തമിഴ്നാട്ടിൽ മോളിവുഡിന്റെ കളം മാറിയത് ഫെബ്രുവരി 22-ന് മഞ്ഞുമ്മൽ ബോയ്സ് എത്തിയതോടെയാണ്. തമിഴ്നാട്ടിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയത് 62.62 കോടിയാണ്. തമിഴ്നാട്ടിൽ നിന്ന് 50 കോടി ക്ലബിലെത്തുന്ന ഒരേയൊരു മലയാള ചിത്രവും ഇതുതന്നെ. തമിഴ്നാട് കളക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് പ്രേമലുവാണ്. 10.32 കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. നാലാം സ്ഥാനത്തുള്ള ആടുജീവിതം 5.05 കോടിയും എട്ടാം സ്ഥാനത്തുള്ള ഭ്രമയുഗം 2.35 കോടിയുമാണ് നേടിയത്. അങ്ങനെ കഴിഞ്ഞ 54 ദിവസങ്ങൾക്കുള്ളിൽ 4 മലയാള ചിത്രങ്ങൾ ചേർന്ന് തമിഴ്നാട്ടിൽ നിന്ന് നേടിയിരിക്കുന്നത് 80.82 കോടി രൂപയാണ്. ആടുജീവിതം മികച്ച പ്രതികരണവുമായി മുന്നോട്ടു പോകുമ്പോൾ വാരാന്ത്യ ദിനങ്ങളിൽ ഇപ്പോഴും മഞ്ഞുമ്മൽ ബോയ്സിന് മികച്ച ഒക്യുപ്പൻസി ലഭിക്കുന്നുണ്ട്. ഈ വർഷം പൊങ്കൽ റിലീസിനായി 4 ചിത്രങ്ങളാണ് തമിഴിൽ നിന്നും എത്തിയത്. ധനുഷ് നായകനായ ക്യാപ്റ്റൻ മില്ലർ, ശിവകാർത്തികേയൻ ചിത്രം അയലാൻ, അരുൺ വിജയ് ചിത്രം മിഷൻ ചാപ്റ്റർ 1, വിജയ് സേതുപതി കത്രീന കൈഫ് ടീമിന്റെ മെരി ക്രിസ്മസ്, ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത ലാൽ സലാം എന്നിവയായിരുന്നു അവ. ഇതിൽ ക്യാപ്റ്റൻ മില്ലറും അയലാനും മാത്രമാണ് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. എന്നാൽ ഇവയ്ക്കു ശേഷം കാര്യമായ റിലീസുകളൊന്നും തമിഴിൽ ഉണ്ടായിട്ടില്ല. 2024 ആദ്യ 3 മാസങ്ങൾ തമിഴ് സിനിമാ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് അത്ര നല്ല അനുഭവമല്ല സമ്മാനിച്ചത്. ഏപ്രിലും സ്ഥിതി വ്യത്യസ്തമാവില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പഴയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ റീ റിലീസാണ് തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ നിന്നുള്ള സമീപകാല ട്രെൻഡ്. രജനീകാന്ത്, വിജയ്, ചിമ്പു ചിത്രങ്ങൾക്ക് പിന്നാലെ സൂര്യയുടെയും കാർത്തിയുടെയും ചിത്രങ്ങൾ റീ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഇതിനിടെ മലയാള ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സ് കേരളത്തിലെന്ന പോലെ തമിഴ്നാട്ടിലും വൻ സ്വീകാര്യത നേടി. തമിഴ്നാട്ടിൽ 50 കോടി കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായും മഞ്ഞുമ്മൽ ബോയ്സ് മാറി. കാര്യമായ റിലീസുകൾ ഇല്ലാതിരുന്നതും കൊടൈക്കനാലിന്റെയും ഗുണാകേവിന്റെയും ഗുണയിലെ കൺമണി അൻപോടെന്ന ഗാനത്തിന്റെയും സാന്നിധ്യവും ചിത്രത്തെ മെഗാ ഹിറ്റാക്കി. തമിഴിൽ പൂർത്തിയാവാത്ത സൂപ്പർ താര ചിത്രങ്ങൾ നിരവധിയാണ്. തമിഴ് ബോക്സ് ഓഫീസിന് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന തങ്കലാൻ പോലുള്ള ചിത്രങ്ങളുടെ റിലീസ് മാറ്റിയതും സൂര്യ, കമൽഹാസൻ, രജനീകാന്ത്, അജിത് പോലുള്ള സൂപ്പർ താര ചിത്രങ്ങളുടെ ചിത്രീകരണം പൂർത്തിയാവാത്തതും തമിഴ് ബോക്സ് ഓഫീസിന് തിരിച്ചടിയായി. ഇന്ത്യൻ 2, മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫ് എന്നീ ചിത്രങ്ങളാണ് കമൽ ഹാസന്റേതായി വരാനിരിക്കുന്നത്. ഇതിൽ ഇന്ത്യൻ 2-ന്റെ ചിത്രീകരണം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. 30 വർഷങ്ങൾക്ക് ശേഷം മണിരത്നവും കമൽഹാസനും ഒന്നിക്കുന്ന തഗ് ലൈഫിന്റെ പ്രഖ്യാപനവും ടീസറും വലിയ പ്രശംസ നേടിയിരുന്നു. ദുൽഖർ സൽമാൻ, ജയം രവി, തൃഷ എന്നിവരുടെ സാന്നിധ്യവും ചിത്രത്തെക്കുറിച്ചുള്ള ഹൈപ്പ് വർദ്ധിപ്പിച്ചു. എന്നാൽ തൊട്ടുപിന്നാലെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ കമൽഹാസൻ സ്വന്തം പാർട്ടിയായ മക്കൾ നീതി മയ്യവുമായി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കുകളിലേക്ക് കടന്നു. സൂപ്പർ താരത്തിന്റെ ഈ തിരക്ക് മറ്റു താരങ്ങളുടെ ഡേറ്റിനെയും ബാധിച്ചു. ഡേറ്റ് ക്ലാഷ് പ്രശ്നത്തിന്റെ പേരിൽ ദുൽഖർ സൽമാനും ജയം രവിയും ചിത്രത്തിൽ നിന്നും പിന്മാറി. കാര്യങ്ങൾ ഇങ്ങനെയായതിനാൽ കോളിവുഡ് അതിന്റെ പ്രതാപം എപ്പോൾ തിരിച്ചെടുക്കും എന്ന ചോദ്യവുമായി ട്രേഡ് അനലിസ്റ്റുകളും രംഗത്തുണ്ട്. 2024 മാർച്ചിൽ മഞ്ഞുമ്മൽ ബോയ്സ് 50 കോടിയിലധികം രൂപ നേടുകയും തമിഴ്നാട് ബോക്സ് ഓഫീസ് പിടിച്ചടക്കുകയും ചെയ്തു. തമിഴ് മൊഴിമാറ്റം പോലും ചെയ്യാതെ ഒരു അന്യഭാഷാ ചിത്രം ഈ നേട്ടം കൈവരിക്കുന്നത് ആദ്യമായാണ്. ഇപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ 2024 ഏപ്രിലിലേക്കാണ്. ഫെസ്റ്റിവൽ റിലീസുകളെ കൊന്നതിലൂടെ കോളിവുഡ് അതിന്റെ സാമ്രാജ്യം വീണ്ടെടുക്കുമോ എന്നാണ് അനലിസ്റ്റ് ശ്രീധർ പിള്ള എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ഏപ്രിൽ 14 എന്നാൽ അത് തമിഴകത്തിന് പുത്താണ്ടാണ്. പുതിയ ആണ്ട് എന്നതിനപ്പുറം കഴിഞ്ഞ വർഷം വരെ പുത്തൻ സിനിമകളുടെയും സമയമായിരുന്നു അത്. നിരവധി സിനിമകൾ റിലീസ് ചെയ്ത് പണം വാരുന്ന സമയം. എന്നാൽ ഏപ്രിൽ 19-നാണ് തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ 4-ന് ഫലപ്രഖ്യാപനം. ഈ കാലയളവിലെ പ്രധാന റിലീസുകളെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ സിനിമകൾ റിലീസ് ചെയ്യാത്തത് ഇൻഡസ്ട്രിയെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം ഈ സാഹചര്യം ഗുണകരമാവുന്നത് മലയാള സിനിമയ്ക്കാണ്. വിഷു റിലീസുകളായി 3 ചിത്രങ്ങളാണ് കേരളത്തിലും തമിഴ്നാട്ടിലും എത്തുന്നത്. ജിത്തു മാധവൻ, ഫഹദ് ഫാസിൽ ടീമിന്റെ ആവേശം, രഞ്ജിത്ത് ശങ്കർ, ഉണ്ണി മുകുന്ദൻ ടീമിന്റെ ജയ് ഗണേഷ്, വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായ വർഷങ്ങൾക്കു ശേഷം എന്നിവ ഈ മാസം 11-ന് റിലീസ് ചെയ്യും. 3 ചിത്രങ്ങളും കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രേക്ഷകർ ഒരുപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവയാണ്. മെയ് മാസത്തിലാണെങ്കിൽ നിവിൻ പോളി നായകനാവുന്ന Malayali from India, Mammootty Vaishakh, Mithun Manuel Thomas ടീമിന്റെ ഡർബോ എന്നിവയും പ്രദർശനത്തിനെത്തുന്നുണ്ട്. അപ്പോഴും മുൻകൈ മലയാള സിനിമയ്ക്ക് തന്നെ. പ്രഖ്യാപനങ്ങളും അണിയറ പ്രവർത്തനങ്ങളുമെല്ലാം മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും ഒന്നുപോലും എന്ന് തിയേറ്ററിൽ എത്തുമെന്ന് പറയാനാവാത്ത സ്ഥിതിയാണ് തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ. സിനിമയും രാഷ്ട്രീയവും ഇഴചേർന്ന് കിടക്കുന്ന തമിഴ് ഇൻഡസ്ട്രിയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ ഇനി സിനിമാ റിലീസിനെക്കുറിച്ച് ആലോചിക്കാൻ പോലുമാവൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ തമിഴ് ബോക്സ് ഓഫീസിൽ യഥാർത്ഥ ചലനം ഉണ്ടാവണമെങ്കിൽ ഇനിയും മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. News desk youtalk.